ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലുള്ള സ്പെഷ്യൽ ഡിഷായിട്ടുള്ള സ്വീറ്റ് പൊങ്കലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് നിറയെ പച്ചരി എടുക്കുന്നുണ്ട്. അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ്സിന് കുറച്ച് കുറവായിട്ട് ചെറുപയർ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം അതൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്ത ശേഷം നമ്മൾക്ക് അത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 4.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. 4.5 ഗ്ലാസ് കേട്ടോ. നിങ്ങൾ ഏതാണോ അളവ് എടുക്കുന്നത്, കപ്പിലാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു 4 ഇരട്ടി വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ 4.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 4ഓ 5ഓ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. 4 വിസിൽ കുറവാവാൻ പാടില്ല, കൂടിയാൽ കുഴപ്പമില്ല. എന്നാലും 4ഓ 5ഓ വിസിലാണ് കറക്റ്റ് വേവ് കേട്ടോ. ഒരു 5 വിസിൽ ഞാനിവിടെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ വേവുന്ന സമയത്ത് നമുക്കൊന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഏകദേശം 150 ഗ്രാമിൻ്റെ അടുത്ത് വെള്ളം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അത് അപ്പോഴേക്കും നമ്മുടെ പിന്നെ അരിയും അതുപോലെ തന്നെ ചെറുപയർ പരിപ്പൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് റെഡിയായി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഉരുക്കി വെച്ചിട്ടുള്ള വെള്ളം ഒന്ന് അരിച്ചിട്ട് മുഴുവനായിട്ട് അതിലോട്ടേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓപ്ഷണലാണ്, തേങ്ങാപ്പാൽ ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പൊങ്കൽ നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെ തമിഴ്നാട്ടിൽ ഇവരുണ്ടാക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ ചേർക്കാറില്ല. പക്ഷേ നമുക്ക് ഈ നമ്മൾ പായസത്തിലെല്ലാത്തിലും തേങ്ങാപ്പാൽ ചേർക്കുന്നതുകൊണ്ട് നമുക്കൊരു ആ ഒരു ടേസ്റ്റ് നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നും കേട്ടോ. ഇനി അതിലോട്ടേക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 ഏലക്ക ഞാൻ നന്നായിട്ട് പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് വരാൻ വേണ്ടി അതിലോട്ടേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്തിട്ട് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വറവിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഷുവറാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പോയേക്കണേ. Bye friends, thank you for watching.